Sir, Malappuram ജില്ലയിലെ പൊന്നാനി, തിരൂർ താലൂക്കുകളെ ബന്ധിപ്പിക്കുന്ന പൊന്നാനി അഴിമുഖത്തിന് കുറുകെ നിർമ്മിക്കുന്ന കേബിൾ സ്റ്റേഡ് പാലം കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2017 ജൂലൈ 21-ന് ഭരണാനുമതി നൽകി RBDCക്ക് ഏൽപ്പിച്ചതാണ്. സർ, DPR തയ്യാറാക്കി കിഫ്ബിയിൽ നിന്ന് അംഗീകാരം ലഭിച്ച് 280.9 കോടി രൂപ അനുവദിക്കുകയും ചെയ്തതാണ്. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ഭാഗമായിട്ടുള്ള RR നടപടി പൂർത്തീകരിച്ചു. ബിൽഡിങ്ങുകളുടെ വാല്യുവേഷൻ പൂർത്തീകരിച്ചു. CRZന്റെ ക്ലിയറൻസ് ലഭ്യമാക്കി. ഇതിന് പുറമെ തീരദേശ ഹൈവേയുടെ ഭൂമി ഏറ്റെടുക്കൽ നടപടിക്ക് വേണ്ടി സർക്കാർ പുറത്തിറക്കിയ സ്പെഷ്യൽ പാക്കേജ് ഈ പദ്ധതിയുടെ ഭാഗമാക്കാം എന്ന് കിഫ്ബി അംഗീകരിക്കുകയും ചെയ്ത് പൊതുമരാമത്ത് വകുപ്പിനെ അറിയിച്ചതാണ്. എന്നാൽ 8 മാസം കഴിഞ്ഞിട്ടും ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്ന് ജിഒ വന്നില്ല. തീരദേശ മേഖലയുടെ വികസനത്തിനും അതോടൊപ്പം പൊന്നാനിയുടെ ടൂറിസം വികസനത്തിന്റെ വർധനവിനും സഹായകരമാവുന്ന ഈ പദ്ധതി അടിയന്തരമായി നടപ്പിലാക്കണം. ഇതിനെല്ലാം വളർച്ചയ്ക്ക് സഹായകരമാകുന്ന തോതിലേക്കുള്ള ഈ പദ്ധതിയുടെ നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്ത് ടെൻഡർ നടപടി ആരംഭിക്കണം എന്ന് ഈ സബ്മിഷനിലൂടെ ഞാൻ ആവശ്യപ്പെടുന്നു.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സർ, പൊന്നാനിയുടെ മാത്രമല്ല കേരളത്തിന്റെ തന്നെ ശ്രദ്ധേയമായ ഒരു പദ്ധതിയാണ് ഇവിടെ സബ്മിഷന്റെ ഭാഗമായി ശ്രീ പി നന്ദകുമാർ ബഹുമാന്യനായ പൊന്നാനി MLA ഇവിടെ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പൊന്നാനി അഴിമുഖത്തിന് കുറുകെ നിർമ്മിക്കുന്ന കേബിൾ സ്റ്റേഡ് പാലം, ഈ പാലത്തിന് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭരണാനുമതി നേരത്തെ ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ നൽകിയതാണ്. RBDCKയാണ് ഇതിന്റെ SPV. പദ്ധതിയുടെ DPR അംഗീകരിച്ച് 280 കോടി 9 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ തുടരുകയാണ്. ഭൂമി ഏറ്റെടുക്കൽ നടപടിയുടെ ഭാഗമായി 11-1 വിജ്ഞാപനം 8/11/2022 പ്രസിദ്ധീകരിച്ചു. സർവേ പൂർത്തിയാക്കി BVR ജില്ലാ കലക്ടർ അംഗീകരിച്ചു. RR നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. RR നടപടികളുടെ ഭാഗമായി 143 ബിൽഡിംഗ് വാല്യുവേഷൻ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇതിന്റെ റിപ്പോർട്ട് കൃത്യമായി നൽകുവാൻ PWD കെട്ടിട വിഭാഗത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തീരപ്രദേശത്ത് കൂടി കടന്നുപോകുന്ന ഈ പദ്ധതിക്ക് കേരള തീരദേശ പരിപാലന അതോറിറ്റിയിൽ നിന്ന് CRZ clearance 17/9/2022 ലഭിക്കുകയും ചെയ്തു. തീരദേശ ഹൈവേയുടെ ഭൂമി ഏറ്റെടുക്കൽ നടപടിക്ക് വേണ്ടി സർക്കാർ പുറത്തിറക്കിയ സ്പെഷ്യൽ പാക്കേജ് ഈ പദ്ധതിക്ക് ബാധകമാകുന്നതിന് പ്രത്യേകം സർക്കാർ ഉത്തരവ് ആവശ്യമാണെന്ന LA വിഭാഗത്തിന്റെ ആവശ്യം റവന്യൂ വകുപ്പിന്റെ പരിഗണനയ്ക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പുമായി മന്ത്രിയുമായി ഒരു റൗണ്ട് ചർച്ച നടത്തിയതാണ്. റവന്യൂ വകുപ്പ് മന്ത്രിയുമായി സംസാരിച്ച് ഈ നടപടികൾ വേഗത്തിലാക്കാനുള്ള നിലപാട് അദ്ദേഹം കൈക്കൊള്ളുമെന്ന് അറിയിച്ചിട്ടുമുണ്ട്. ഇപ്പോഴുള്ള സാങ്കേതിക കാര്യങ്ങൾ വേഗത്തിലാക്കുന്നതിന് ഇനി വേണമെങ്കിൽ ഒരു പ്രത്യേക യോഗം തന്നെ പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയോട് നടത്താൻ വേണ്ടി ആവശ്യപ്പെടുക.